ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. Praise the Lord. കർത്താവിന്റെ കരുണ കൊണ്ട് ഞാൻ പറഞ്ഞില്ല, അഭിഷേകത്തിന്റെ റെക്കോർഡിങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ, എല്ലാം ദൈവത്തിന്റെ കരുണ എല്ലാം നന്നായിരുന്നു കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇന്നലെ നമ്മുടെ അഭിഷേക സ്റ്റേഷന്റെ അവിടെ നമ്മുടെ വാഴക്കുളത്തുള്ള ധ്യാനത്തിന് കാറിടാൻ രാത്രി ഇച്ചിരി വൈകി പോയായിരുന്നു. അപ്പൊ നിങ്ങൾ ഇന്ന് വീഡിയോ കാണുമ്പോൾ നോക്കിയോ, തൊട്ട് താഴെ കാർഡ് കിടപ്പുണ്ടാവും കേട്ടോ. യുവജന ധ്യാനം കേട്ടോ. Praise the Lord. ഇന്നൊരു സാക്ഷ്യം വായിക്കാം. ഞാൻ എൻ്റെ 2 ദിവസം കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ ഒരു 7 ദിവസം വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്, 7 ദിവസത്തേക്ക് കേട്ടോ. അപ്പോൾ പ്രത്യേകം പ്രാർത്ഥന 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് കുറവിലങ്ങാടൊന്ന് വരും പിന്നെ കേട്ടോ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സാക്ഷ്യം വായിക്കാം. എൻ്റെ പേര് ഷേർലി. ഞാൻ കൊല്ലം ജില്ലയിലാണ് താമസിക്കുന്നത്. ഞാൻ അച്ഛൻ്റെ ഒരു കുടുംബാംഗമാണ്. എൻ്റെ മകളുടെ കുടുംബത്തിൽ ലഭിച്ചൊരു അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്താൻ കത്തെഴുതുന്നത്. എൻ്റെ മകളുടെ ഭർത്താവ് പിന്നെ 2023 ഡിസംബറിൽ ഷാർജയിലെത്തി. വിസിറ്റ് വിസയിലാണ് പോയത്. 2024 ജനുവരി അവസാനത്തോടെ ജോലി ലഭിച്ചു. 3 മാസം പ്രൊബേഷൻ പീരീഡ്, അതിനുശേഷം ജോലി സ്ഥിരമാവുകയുള്ളൂ പറഞ്ഞു. ജോലി കുഴപ്പമില്ലാതെ പോയി. പക്ഷേ ചെലവിനുള്ള കാശ് പോലും കൊടുക്കാതെ ശമ്പളം കൃത്യമായി നൽകാത്ത കമ്പനിയായിരുന്നു. ഈ സാഹചര്യത്തിൽ മറ്റൊരു ജോലി കണ്ടെത്താനുള്ള ശ്രമമായി. അപ്പോഴാണ് അച്ഛന്റെ ഷോർട്ട് വീഡിയോയുടെ 302-ാമത്തെ എപ്പിസോഡ് ഞാൻ മകൾക്ക് അയച്ചു കൊടുത്തതുകൊണ്ട് തൊഴിൽ തടസ്സം മാറാനെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. അവർ ഈ പ്രാർത്ഥന സജീവമായി പങ്കെടുത്തു. ഞാനും ഈ വീഡിയോ കണ്ട് പ്രാർത്ഥിച്ച് ആശ്രമം സ്വീകരിച്ചു. ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ 9-ാമത്തെ ദിവസം, ഏതാണ് 9 ദിവസം ഒരു നേർച്ച പോലെ ഒരു നൊവേന പോലെയൊക്കെ ചില പ്രാർത്ഥിക്കുന്ന പോലെ കണ്ട് മകനൊരു ജോലി ജോലി ലഭിച്ചു, ഇന്റർവ്യൂ കിട്ടി, പാസ്സായി, ജോലി ലഭിച്ചു, എല്ലാം ദൈവത്തിന് അനുഗ്രഹം എന്ന് പറഞ്ഞ സാക്ഷി എഴുതിയിരിക്കുക. ഞാൻ എന്തിനാണ് ഈ സാക്ഷ്യം വായിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക കാരണമുണ്ട്. എന്നറിയാമോ? നമ്മൾ നമ്മുടെ സ്വന്തം പരിശ്രമം കൊണ്ട് നേടുന്നതും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം തരുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് നിങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി സാക്ഷ്യം പർട്ടിക്കുലറായിട്ട് വായിച്ച്. ഒരുപക്ഷെ സാധാരണ ആൾക്കാർക്ക് ഇങ്ങനെ ചിന്തിക്കുക, അതിപ്പോ ഒരു ജോലി പോയി അടുത്ത ജോലി കിട്ടിയെന്ന്. അങ്ങനെയല്ല സഹോദരങ്ങളെ, ഇതിനകത്ത് ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് നമ്മളിപ്പോൾ നമ്മുടെ സ്വന്തം പരിശ്രമം കൊണ്ട് ചില കാര്യങ്ങളൊക്കെ വിജയിക്കും, അതിൽ പോലും ദൈവത്തിന്റെ ഒരു കരുണയും കൃപയില്ല നടക്കില്ല എന്നുള്ള കാര്യം സംശയമില്ല. ദൈവമാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇതല്ല, ഇത് ദൈവത്തെ ശരണപ്പെട്ട് ദൈവത്തിൽ ആശ്രയിച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ദൈവമാണ് തരുന്നത്. അതിനകത്തൊരു പ്രത്യേക സംഗതി ഉണ്ടല്ലോ സാർ, നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ. Praise the Lord. നമ്മൾ നേടിയെടുക്കുന്ന ദൈവം തരുന്ന വ്യത്യാസമുണ്ട്. Praise the Lord. അതല്ലേ, ഒന്നും ഞങ്ങൾ നേടിയതല്ല, എല്ലാം ദൈവം തന്നതാണെന്നുള്ള പാട്ടൊക്കെ ഉണ്ടല്ലോ. എനിവേ, നിങ്ങൾ ചിന്തിക്കുക, പ്രാർത്ഥിക്കുക. ഇന്നേതായാലും ഇങ്ങനത്തെ മേഖലകൾക്ക് വേണ്ടിയൊക്കെ ഒന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ഈ പ്രൊബേഷൻ പീരീഡിലുള്ളവർ, അതേപോലെ തന്നെ ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടാത്തവര്, അങ്ങനെയൊക്കെയുള്ളവർ പ്രത്യേകം ഓർത്തൊന്ന് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായത്തെ 7-ാമത്തെ വാക്യത്തിന്റെ ആദ്യ ഭാഗമാണ്. അതിന്റെ ബി നമ്മൾ നേരത്തെ വായിച്ചതാണ്. അതായത് പ്രലോഭന ഹേതുവാകുന്നതിന് ദുരിതം. അപ്പൊ ഞാൻ ഈ ഇപ്പൊ പറയുന്ന ഭാഗം അന്ന് ഞാൻ ഇച്ചിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് പ്രലോഭനങ്ങൾ നിമിത്തം ലോകത്തിന് ദുരിതം. അടുത്ത ഭാഗം എന്നറിയാം, പ്രലോഭനങ്ങൾ ഉണ്ടാകേണ്ടതാണ്.
അത് ഭയങ്കരമല്ലേ അല്ലേ? Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാധാരണ ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ പ്രലോഭനങ്ങൾ ഉണ്ടാകേണ്ടതാണെന്ന്. എന്തിനാണ് പ്രലോഭനം ഉണ്ടാകുന്നത്? ഞാൻ സൂചിപ്പിച്ചു നേരത്തെ. അതായത് നിങ്ങൾ യോഗ്യരായവരെ തിരിച്ചറിയാൻ ഇതുണ്ടാകുക ആവശ്യമാണെന്നുള്ളത് ദൈവത്തിന്റെ വചനമാണ്. വാസ്തവത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ കൃപ കൊണ്ടും ശക്തി കൊണ്ടും നിറഞ്ഞ് പ്രലോഭകനെ കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത്. പ്രലോഭനം അതിൽ തന്നെ നമുക്കറിയാം ഒരു പാപം എന്ന് പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രലോഭിപ്പിക്കുന്നവൻ സ്വാഭാവികമായിട്ടും പാപമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ല, നാച്ചുറലായിട്ട് നമുക്കൊരു ടെംപ്ടേഷൻ എന്തെങ്കിലും വരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഒരു പ്രലോഭനം വരുന്നതിന് വശീകരണമുണ്ട്, സന്തോഷമുണ്ട്, സമ്മതമുണ്ട്. അൽഫോൺസ് ഗോര് പഠിപ്പിക്കുക. വശീകരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പാപം ചെയ്യാനുണ്ടാകുന്ന ഒരു ആദ്യ ചിന്തയാണ്. ചുമ്മാ ഒന്ന് ഒരു പാപത്തെക്കുറിച്ചൊരു ചിന്ത, ഒന്ന് കുടിച്ചാലോ അല്ലെങ്കിൽ ഒരു അശുദ്ധി കണ്ടാലോ എന്നൊക്കെയുള്ളത്. ആ ചിന്ത പിശാചിനെ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ അതിജീവിക്കണം. അങ്ങനെ അതിജീവിച്ച് കഴിയുമ്പോൾ നമുക്കത് കൃപയാക്കി മാറ്റപ്പെടും. അതാണ് പ്രലോഭനത്തെ അതിജീവിക്കുമ്പോൾ കൃപ തരും. ഇനി പ്രലോഭനത്തെ അതിജീവിക്കാനുള്ള കൃപയും തരും. അത് പ്രാർത്ഥനയിലൂടെയാണ്. ശ്രദ്ധിച്ച രണ്ട് സംഭവമാണ്. അതായത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രലോഭനത്തെ അതിജീവിക്കാനുള്ള കൃപ കിട്ടുന്നു. പ്രലോഭനത്തെ അതിജീവിച്ച് കഴിയുമ്പോൾ അതുപോലെ കൃപ വേറെ ചിന്തിക്കാൻ പറ്റാത്ത ഗ്രേസാണ് കിട്ടുന്നത് നമ്മുടെ ജീവിതത്തിൽ, അല്ലേ? യേശു പ്രലോഭനത്തെ അങ്ങ് അതിജീവിക്കുകയല്ലേ. അതുകൊണ്ട് നമ്മൾ പ്രലോഭനത്തിൽ വീണു പോകരുത്. അതുകൊണ്ട് തന്നെ ഇനി പിന്നെ അപ്പൊ ആ വശീകരണത്തെ നമുക്ക് പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് പതുക്കെ ഒരു സന്തോഷമൊക്കെ അനുഭവിക്കാൻ വേണ്ടി തുടങ്ങും. ആ സമയത്ത് ദൈവത്തിൽ അതുപോലെ ആശ്രയിച്ച് യേശുനാമം, ഈശോനാമം, പരിശുദ്ധാത്മ നാമം കൂടി പ്രാർത്ഥിച്ച് വചനമൊക്കെ പറഞ്ഞ് ഭാഷാ സൂചിച്ച് കയറിപ്പോണം. എന്ന് പിടിച്ചിട്ടും കിട്ടിയില്ലെങ്കിൽ പിന്നെ മനസ്സ് സമ്മതം കൊടുക്കുന്ന പാപത്തിലേക്ക് പോകും. അതുകൊണ്ട് വാസ്തവത്തില് പ്രലോഭനങ്ങളെ കൃപയാക്കി മാറ്റാൻ പഠിക്കും. എത്ര പ്രലോഭനം വരും അത്രയും കൃപയാ. നമുക്ക് പ്രലോഭനം അനുഭവപ്പെടുമ്പോൾ അനേക മനുഷ്യ ജീവിതത്തിൽ പ്രലോഭനത്തെയാണ് മനുഷ്യർ തെറ്റിദ്ധരിക്കുക. പ്രലോഭനത്തെ പാപമായിട്ട് തെറ്റിദ്ധരിക്കരുത്. അതായത് ഈ പ്രലോഭനം ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നീ കൃപയിലാണ് എന്നതുകൊണ്ടാണ് ഈ പ്രലോഭനം വരുന്നേ. നീ കൃപയിലാണ്, നീ വചനത്തിൽ, നീ വിശുദ്ധിയിലാണ്, കൃപയിലാണ്. അപ്പൊ നിനക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റും. അതാണ് പിശാചിനെ ചെറുത്തു നിൽക്കുക, അവൻ നിങ്ങളിൽ നിന്ന് ഓടിയകന്നോളും. അപ്പൊ പ്രലോഭനത്തെ ഒട്ടും നമ്മൾ ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. Praise the Lord. കൃപയിലാണെങ്കിൽ, കൃപയിലാണെങ്കിൽ, കൃപയിലാണെങ്കിൽ. പക്ഷെ വൃത്തി അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവെ, പരിശുദ്ധാത്മാവ് അത്ഭുതകരമായ ദൈവശക്തിയും കൃപ കൊണ്ട് ഓരോരുത്തരും നിറയട്ടെ. എല്ലാ പൈശാചികരുടെ അന്ധകാരത്തിന്റെ ഉപദ്രവങ്ങളും ശല്യങ്ങളെ, ബാധകളെ, ഭൂതങ്ങളെ, തടസ്സങ്ങളെ, ദുർദോഷങ്ങളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ചാട്ടിപ്പായിക്കുന്നു. പ്രാർത്ഥനയാലും വചനത്താലും നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, പ്രലോഭനങ്ങളെ ചെറുത്തേൽക്കാൻ വേണ്ട കൃപ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ കർത്താവെ. കർത്താവെ, പ്രലോഭനത്തെ അതിജീവിച്ച് പുതിയ കൃപ കൊണ്ട് ഓരോരുത്തരും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, വിശുദ്ധ അന്തോന്യസ് പറഞ്ഞ വാക്ക് ഞങ്ങൾ ഓർക്കാം. നിങ്ങളൊരു പ്രലോഭനത്തെ ചെറുക്കുമ്പോൾ നിങ്ങളൊരു കിരീടത്തിന് നിങ്ങളെ തന്നെ യോഗ്യരാക്കുന്നു. ഈ ഒരു ബോധ്യം നിറയട്ടെ കർത്താവ്. അതുപോലെ തന്നെ കർത്താവ് ദൈവമേ, നാളുകളായിട്ട് പ്രൊബേഷൻ പീരീഡ്, കർത്താവ് ജോലി സാലറി കിട്ടുന്നില്ല, ശമ്പളം പിടിച്ചു വെച്ചിരിക്കുന്നു, അപ്പോയിന്റ്മെന്റ് പാസ്സാകുന്നില്ല, അങ്ങനത്തെയുള്ള പലതരത്തിൽ ഞെരുക്കങ്ങളിൽ കടന്നു പോകുന്നവർക്ക് ഈ ആശീർവാദത്തെ സമയത്ത് യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ, യേശുവിന്റെ വചനത്തിന്റെ ശക്തിയാൽ, ഈശോയുടെ കുരിശിന്റെ അടയാളത്താൽ, യേശുവിന്റെ പരിശുദ്ധ രക്തത്തിന്റെ യോഗ്യതയാൽ കർത്താവെ ഒരു വിടുതലുണ്ടാകട്ടെ. തടസ്സങ്ങൾ ഈശോയുടെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ വഴി തുറക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.